പ്രിയപ്പെട്ടവരെ, ലോകരാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും സൈനിക ശേഷിയുടെ കാര്യത്തിൽ ഇന്ത്യ ലോകത്ത് ഒന്നാം പിന്നെ നമ്പർ വണ്ണായിട്ട് തീരുന്ന ചില വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു കാലത്ത് ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുധം വാങ്ങിക്കൊണ്ടായിരുന്നത്. നമ്മൾ പിന്നെ നമ്മുടെ പ്രതിരോധ ബജറ്റായിരുന്നു ഏറ്റവും കൂടുതൽ പിന്നെ പ്രധാനപ്പെട്ട സംഖ്യ സമീപകാലം വരെ. പക്ഷേ അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പം അങ്ങനെ ഉണ്ടാവാനുള്ള കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ പ്രത്യേകിച്ചും, കാരണം മൂപ്പർക്ക് ഈ മർമാണി വൈദ്യൻ്റെ അസുഖമായിരുന്നു. ഈ മർമാണി വൈദ്യൻ എന്ന് പറഞ്ഞാൽ സിദ്ധവൈദ്യൻ. അദ്ദേഹത്തിന് അദ്ദേഹം കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യ രാത്രിയിൽ ഭാര്യേൻ്റെ എവിടെയും തൊടാൻ വയ്യ, തൊടണം എന്ന് ആഗ്രഹമുള്ള സ്ഥലമൊക്കെ മർമ്മമാണ്, അത് പിടിച്ചിട്ട് തൊടാത്ത മാതിരി മൂപ്പര് ഭയങ്കര വിശുദ്ധ പുണ്യാളനായിട്ട് നിൽക്കുമ്പോൾ ആ സമയത്ത് മൂപ്പര് കാണിച്ചിട്ടുള്ളത് നിർമ്മല സീതാരാമൻ ഇന്ത്യൻ പാർലമെന്റിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പറഞ്ഞതാണ് ബജറ്റ് അവതരണത്തിൻ്റെ സമയത്ത് പ്രതിരോധ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയ്ക്കകത്ത്. നമ്മുടെ റെയിൽവേ ബജറ്റിനേക്കാൾ കൂടുതലാണ് നമ്മളെ പ്രതിരോധ പിന്നെ ചെലവുകൾ. അപ്പോൾ ആ സമയത്ത് പറഞ്ഞു, ഒരു മൊട്ടുസൂചി പോലും മേടിച്ചില്ല കഴിഞ്ഞ പത്ത് വർഷം എന്ന് പറഞ്ഞതാണ്. ഒരു മറുപടിയും കോൺഗ്രസിന് പറയാനുണ്ടായിരുന്നില്ല. അത്ര കണ്ട് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തെ തകർച്ചയിലാക്കിയിരുന്നു. അവിടെ നിന്ന് പിന്നീട് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ട് ഇത്രയും കാലം ലോകരാജ്യങ്ങളിൽ നിന്ന് ആയുധം മേടിച്ചിരുന്ന ഇന്ത്യ, ആദ്യം സോവിയറ്റ് യൂണിയനായിട്ടായിരുന്നു നമ്മുടെ കണക്ഷൻസ് ഉണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ മേടിക്കാൻ തുടങ്ങിയിരുന്നു. ഫ്രാൻസിൽ നിന്ന് നമ്മൾ പിന്നെ എയർക്രാഫ്റ്റുകൾ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ വെപ്പൺസ് മേടിക്കുന്നതിനകത്തും ഈ പിന്നെ ഫൈറ്റർ എയർക്രാഫ്റ്റ്സുകൾ മേടിക്കുന്നതിനകത്തും ഒക്കെ നമ്മൾ പല രാജ്യങ്ങളെയും ഡിപ്പെൻഡ് ചെയ്തിരുന്നെങ്കിൽ നമ്മളത് മാർക്കറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളതിൻ്റെ ഉൽപ്പാദകരായിട്ട് മാറുന്നു. അപ്പുറത്ത് ചൈന ഇവരൊക്കെ വാ പൊളിച്ച് നോക്കിക്കുക. ആ സമയത്താണ് അമേരിക്കയെ പോലും വെല്ലുന്ന സംവിധാനങ്ങളിലേക്ക് നമ്മൾ എത്തുന്നു എന്നുള്ളതാണ്. കാരണം അതിൻ്റെ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് എയർക്രാഫ്റ്റ് മാത്രമല്ല, നമ്മളെ നേവി. നമ്മളെ നേവി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ ഈ സോമാലിയൻ കടൽക്കൊള്ളക്കാരൊക്കെ പിന്നെ വിവിധ രാജ്യങ്ങളുടെ ചരക്ക് കപ്പലുകൾ ആക്രമിച്ച സമയത്ത് ഇന്ത്യൻ നേവിയാണ് പോയിട്ട് അറ്റാക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഹൂതികളുടെ ആക്രമണം പിന്നെ സൂയസ് കനാലിലുണ്ടായപ്പോൾ ഇന്ത്യൻ നേവി അങ്ങോട്ട് മൂവ് ചെയ്തു. അപ്പോൾ ഇന്ത്യൻ നേവി ഒരു നമ്പർ വൺ നേവിയായിട്ട് ലോകത്ത് മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് അർത്ഥം. നമ്മളടുത്ത് ഇപ്പോൾ തന്നെ ഒരുപാട് പിന്നെ വിമാനവാഹിനി കപ്പലുകളുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. ഇപ്പോൾ മാതങ്കി എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ ഒരു ആളില്ലാതെ ഓടിക്കുന്ന കപ്പലുണ്ടാക്കി, അതിൻ്റെ വാർത്തയിലേക്ക് ഞാൻ വരാം. ആ വാർത്ത ഒന്ന് കേൾക്കണം, നിങ്ങൾ രണ്ട് ശ്രദ്ധിക്കണം. ഇനി ഫ്രാൻസിൻ്റെ വിഷയത്തിലേക്ക് ഞാൻ അതിനുശേഷം വരാം. വ്യോമാക്രമണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും വേണ്ടി ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന രീതി പിന്നെ ഏറ്റവും സർവ്വസാധാരണമായ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ചും ഡ്രോണുകളുടെ വെച്ചിട്ടുള്ള ആക്രമണം ഇപ്പം നമുക്കറിയാം. ഈ ഹിസ്ബുള്ള, പിന്നെ ഇറാൻ, ഇസ്രായേൽ വിഷയങ്ങൾക്കകത്ത് പോലും ഡ്രോണാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത്. മാതങ്കി എന്ന് പേരിട്ടിരിക്കുന്ന ആളില്ലാത്ത ആളില്ലാതെ ഓടിക്കാൻ പറ്റുന്ന, റിമോട്ട് സംവിധാനത്തോടെ ഓടിക്കാൻ പറ്റുന്ന പിന്നെ ചെറിയ കപ്പലാണ്. അത് വികസിപ്പിച്ചിട്ടുള്ളത് സ്വകാര്യ കമ്പനിയായ സാഗർ ഡിഫൻസ് എഞ്ചിനീയറിംഗ് എന്ന സ്ഥാപനമാണ്. മുംബൈ തുറമുഖം തൊട്ട് തൂത്തുക്കുടി വരെ ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ദൂരം ആളില്ലാതെ സഞ്ചരിച്ച് മാതങ്കി ചരിത്രം രചിക്കുകയും ചെയ്തു. കാരണം പോണ ദിശ ശ്രദ്ധിക്കണം.
ബാക്കിയുള്ളതെല്ലാം ഒക്കെ സെൻസർ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. റഡാർ സംവിധാനത്തിൻ്റെ ഏറ്റവും പൂർണ്ണത കൂടി അതിനകത്ത് ഉപയോഗപ്പെടുത്തുകയാണ്. തീരസുരക്ഷ, സമുദ്രത്തിലെ ചെറു സൈനിക ദൗത്യങ്ങൾക്ക് എന്നിവയ്ക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലാണ് മാതംഗി വികസിപ്പിച്ചിട്ടുള്ളത്. ഈ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഡ്രോണുകളുടെ ഉപയോഗം ഇത്രയും പിന്നെ ഭീകരമായിട്ട് ഉപയോഗിക്കപ്പെട്ട ഘട്ടത്തിലാണ് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് മാതംഗി എന്ന് പറയുന്ന ഈ പിന്നെ ആളില്ലാത്ത ചെറിയ ഷിപ്പ് ഡെവലപ്പ് ചെയ്തെടുത്തത്. കപ്പൽ വേധ മിസൈലുകളോ അല്ലെങ്കിൽ അത്രത്തോളം പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കളോ മാതംഗിയിൽ ഉപയോഗിക്കാം. ശത്രുവിൻ്റെ യുദ്ധക്കപ്പലുകൾ കപ്പലുകൾക്കെതിരെ കൂട്ടമായി ഉപയോഗിച്ച് അവരെ തകർക്കാം. കാരണം ഇതൊരു പത്തെണ്ണം പോയാൽ പോരെ, കാരണം ഒരു സൈനികൻ്റെ ജീവിതം പോകുന്നില്ല. ഈ കപ്പലൊക്കെ തകരും, ചെറിയ കപ്പല അവിടെ പോട്ടെ പോട്ടെ നോക്കും, പക്ഷെ മറ്റവരുടെ വലിയ സാധനങ്ങളെടുത്ത് തകർക്കാൻ പറ്റും. റഡാർ കണ്ണുകളെ വെട്ടിക്കാനുള്ള ശേഷിയും മാതംഗിയെ അപകടകാരിയാക്കുന്നു. കാരണം വളരെ ചെറുതാണ്, ചിന്ന കുഞ്ഞ് ബോട്ടാണത്. പിന്നെ ഓക്കെ ആൾനാശവും ആയുധങ്ങളുടെ ഉപയോഗവും കുറയ്ക്കാനാകുമെന്നതിനാൽ തന്ത്രപരമായി പ്രാധാന്യമുള്ള ഇന്ത്യൻ സമുദ്രമേഖലയിൽ മാതംഗി ഇന്ത്യൻ നാവികസേനയ്ക്ക് കൂട്ടാകും. വിദൂര നിയന്ത്രിത രീതിയിൽ ഇതിനെ ഉപയോഗിക്കാം. റിമോട്ട് കൺട്രോൾ സംവിധാനം. ശത്രുവിൻ്റെ ശ്രദ്ധ തെറ്റിച്ചവരെ അപകടത്തിലാക്കാനും ആശയക്കുഴപ്പത്തിലാക്കാനും ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകളെ ശത്രുവിൻ്റെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കാനുമായി മാതംഗിയെ ഉപയോഗിക്കാം. മാതംഗിയിൽ കൂടുതൽ സംവിധാനങ്ങൾ ചേർക്കാൻ കഴിയുന്ന രീതിയിലാണ് വികസിപ്പിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം എ ഐ സാങ്കേതിക വിദ്യ കൂടി ഉപയോഗിച്ച് കൂടുതൽ ആക്രമണകാരിയാക്കാം. കൂടുതൽ പരീക്ഷണങ്ങൾ തുടരുകയാണ് എന്ന് ഇത് നാവികസേനയുടെ ഭാഗമാകും എന്നുള്ളത് പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഇത് നിങ്ങൾ ആലോചിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ വാർത്ത രണ്ടാമത്തെ വാർത്ത എന്ന് പറയുന്നത് ഇതൊക്കെ മുൻനിര മാധ്യമങ്ങൾ കൊടുത്ത കേട്ടോ. ഇന്ത്യയുടെ ഫൈറ്റർ എയർക്രാഫ്റ്റ് മേടിക്കാൻ ഫ്രാൻസ് അർമേനിയയും ആയിട്ട് ചർച്ച നടത്തുകയാണ്. അവർ ഓർഡർ കൊടുത്തിരിക്കുകയാണ്, അവർ പർച്ചേസ് ഓർഡർ കൊടുത്തിരിക്കുക. നമ്മൾ പറയുന്ന വിലയ്ക്ക് നമ്മളടുത്ത് മേടിക്കുക. നമ്മളൊരു കാലത്ത് ഇവരെ ആയുധം മേടിച്ച് ഈ പറഞ്ഞ രാജ്യങ്ങളുടെ എല്ലാ ആയുധം അവർ പറയുന്ന പൈസയ്ക്ക് കൊടുത്തിട്ട് മേടിച്ചുകൊണ്ട് നിർത്തുന്നതാണ് ഇന്ത്യ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നത്. ഇന്ത്യയിലെ പിന്നെ ഇപ്പോൾ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ട് പിനാക്ക എന്ന് പറയുന്ന പിന്നെ ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റ് സംവിധാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ സാധനം ഇന്ത്യയുടെ ഗൈഡഡ് പിനാക്ക ആയുധ സംവിധാനത്തിൻ്റെ പരീക്ഷണ പറക്കൽ വിജയകരം. ആലോചിച്ച് നോക്കണം, രണ്ട് ദിവസം കൊണ്ട് സംഭവിക്കലാണ്. ഒന്ന് ഈ ആളില്ലാ വിമാനത്തിൻ്റെ പരീക്ഷണ യാത്ര ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ തൂത്തുക്കുടി വരെ, അതിന് പുറമെ ഇതിൻ്റെ പരീക്ഷണ പറക്കൽ. ഇത് ഒന്നിലധികം ലക്ഷ്യങ്ങളിലേക്ക് ഉന്നം വെക്കുന്ന സമയത്തെ ആയുധ സംവിധാനത്തിൻ്റെ പരിധി, കൃത്യത, സ്ഥിരത തുടങ്ങിയവ പരീക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു പരീക്ഷണം. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിലാണ് ഇത് പിന്നെ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചതാണ്. കാരണം നമ്മളെ ടെക്നോളജിയാണ്, നമ്മളുടെ വിദഗ്ധ ടെക്നോളജിയാണ്. റോ മെറ്റീരിയൽസ് ചിലപ്പോൾ പുറത്തുനിന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടാവും. ഓക്കെ, മൂന്ന് വിവിധ ഫീൽഡ് ഫയറിംഗ് റേഞ്ചുകളിൽ മൂന്ന് ഘട്ടങ്ങളിൽ പരീക്ഷണം നടത്തി. രണ്ട് ഇൻ സർവീസ് പിനോക ലോഞ്ചറുകളിൽ നിന്നും പന്ത്രണ്ട് റോക്കറ്റുകളുടെ വിക്ഷേപണം വ്യാഴാഴ്ച വിജയകരമായിട്ട് പൂർത്തിയാക്കി.
അടുത്തത് പിന്നെ റോക്കറ്റ് സംവിധാനം എന്ന് പറയുമ്പം, കാരണം എന്താ വെച്ചാൽ ഈ റോക്കറ്റ് സംവിധാനം ഇപ്പോൾ പല രാജ്യങ്ങൾക്കും ആവശ്യമാണ്. അവരുടെ അമേരിക്കയുടെ ഹിമാർസ് എന്ന് പറയുന്ന സംവിധാനത്തിന് തുല്യമായി കണക്കാക്കപ്പെടുന്ന സംവിധാനമാണ് ഇന്ത്യയുടെ പിനാക്കെ. ഈ പിനാക്കെ എന്നുള്ള പേരെങ്ങനെ എടുത്തതെന്ന് എനിക്കറിയില്ല. അർമേനിയയിൽ നിന്നാണ് പിനാക്കയ്ക്ക് ആദ്യ ഓർഡർ ലഭിച്ചത്. ഇപ്പോൾ ഫ്രാൻസും തങ്ങളുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നൂതന റോക്കറ്റ് സംവിധാനത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഫ്രാൻസുമായി ചർച്ചകൾ പുരോഗമിക്കുന്നു. റഷ്യൻ ബിയഡ് ബി എം ഇരുപത്തൊന്ന് റോക്കറ്റ് ലോഞ്ചറിന് പകരമാണ് ഇന്ത്യൻ സേനയിൽ പിനാക്കെ സംവിധാനം വിന്യസിച്ചത്. അപ്പം നമ്മൾ ലോകത്തിൻ്റെ നെറുകയിലേക്ക് നടന്നെത്തിക്കുക. ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അടുത്ത അഞ്ച് വർഷം കൊണ്ട് മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറും എന്ന് പിന്നെ ഉള്ള ഒരു കണക്കൂട്ടലുകളാണ് ഇന്റർനാഷണൽ മീഡിയാസും അതേപോലെ തന്നെ രാജ്യം ഭരിക്കുന്ന ആൾക്കാരും പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ ഒരു നമ്പർ വൺ രാജ്യമായിട്ട് മാറുകയാണ്. അത് ശക്തമായൊരു നേതൃത്വത്തിൻ്റെ കീഴിലാണ്, ദീർഘവീക്ഷണമുള്ള നേതൃത്വത്തിൻ്റെ കീഴിലാണ്. ഇപ്പം ചൈന പോലും, ചൈന പിന്നെ അടുത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ ചൈനയും ഇന്ത്യയും തമ്മിൽ ധാരണയിലെത്തിയല്ലോ, അതിർത്തിയിൽ നിന്ന് പിന്നെ സൈനിക വിന്യാസം നടത്താൻ, അല്ല സൈനിക പിന്മാറ്റം നടത്താൻ വേണ്ടിയിട്ട്. അതിന് മുൻകൈ എടുത്തത് ചൈനയാണ്. കാരണം ചൈനയ്ക്ക് അറുപത്തിരണ്ടിലെ ചൈന അറുപത്തിരണ്ടിലെ ഇന്ത്യ അല്ല അപ്പുറത്തെ ഇന്ത്യ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യ. ചൈനയ്ക്കറിയാം തൊട്ട് കഴിഞ്ഞാൽ വിവരം അറിയുന്നുള്ളത്. ചൈന പിന്നെ വല്ലാത്ത പ്രതിസന്ധിയിലുമാണ് സാമ്പത്തികമായിട്ട്. അതുകൊണ്ടെന്താ വെച്ചാൽ അവർക്ക് ഇനിയും അവിടെ അങ്ങനെ ഡിഫൻസിന് വേണ്ടി പൈസ ചെലവഴിക്കാൻ പറ്റാത്ത അത്രയും അവസ്ഥയിൽ അവർ ദയനീയമായിട്ട് മാറിയിട്ടുണ്ട്. രണ്ട് മൂന്ന് പല കാരണങ്ങളാണ്. ഒന്ന്, കോവിഡിൻ്റെ ശേഷം ഈ കൊറോണ വൈറസ് അവരുടെ പിന്നെ വുഹാനിൽ നിന്ന് വിന്യസിക്കപ്പെട്ടതിന് ശേഷം ലോകരാജ്യങ്ങൾ അവരോട് സ്വീകരിക്കുന്ന സമീപനമുണ്ട്. പല പല മൾട്ടിനാഷണൽ കമ്പനികളും കമ്പനികളും അവിടെ നിന്ന് പിന്മാറി. വേറൊന്ന്, ചൈനക്കാർക്ക് അപ്രഖ്യാപിതമായ വിസാ വിലക്ക് പല രാജ്യങ്ങളും ഏർപ്പെടുത്തി. അതുകൊണ്ട് അവർക്ക് പുറത്തു പോയിട്ട് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അങ്ങനെയൊക്കെ അവിടെ പട്ടിണിയും പായാരായിട്ട് നിൽക്കുക. അതിനിടയിൽ ഇന്ത്യനെ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ കയറിയിട്ട് അടിക്കുന്നുള്ളത് അറിയാം. പാകിസ്ഥാൻ അത് അനുഭവിച്ചതാണല്ലോ. പാകിസ്ഥാനെ എഴുപത്തൊന്നിൽ അനുഭവിച്ചതിനേക്കാൾ വലിയ അനുഭവിപ്പിക്കൽ അന്ന് സാം മനേക്ഷയുടെ നേതൃത്വത്തിലാണ്. വലിയ പിന്നെ അനുഭവിപ്പിക്കൽ സമീപകാലത്തൊക്കെ ഉണ്ടായില്ലേ, സർജിക്കൽ സ്ട്രൈക്കൊക്കെ ഉണ്ടായല്ലേ. അപ്പം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്ത്യ മാറിയിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ തീർത്തിട്ട് ആ യുദ്ധത്തിനൊന്നും അംഗീകരിക്കുന്ന ആളല്ല. ആയുധങ്ങൾക്ക് വേണ്ടിയിട്ട് രാജ്യങ്ങൾ പൈസ മുടക്കരുതെന്ന് വിശ്വസിക്കുന്ന ആളാണ്. എല്ലാ രാജ്യങ്ങളുടെയും അതിരുകൾ പോലും മനുഷ്യർക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നിടണം. വിസ സമ്പ്രദായം പോലും മാറ്റണം. അത് യൂറോപ്യന്മാർക്ക് മാത്രമാണ് പിന്നെ അങ്ങനെ ഒരു സൗകര്യമുള്ളത്. അറബ് രാജ്യങ്ങളൊക്കെ അവർക്ക് ഓൺലൈൻ വിസ കൊടുക്കും. ഇന്ത്യക്കാരെ അപേക്ഷിച്ചാൽ കൊടുക്കില്ല, പാകിസ്ഥാനെ അപേക്ഷിച്ചാൽ കൊടുക്കില്ല, അഫ്ഗാനിസ്ഥാനെ അപേക്ഷിച്ചാൽ കൊടുക്കില്ല. അഫ്ഗാനിസ്ഥാനികൾക്കും ബംഗ്ലാദേശികൾക്കും ഇപ്പോൾ വിസ കൊടുക്കണേ ഇല്ല പല അറബ് രാജ്യങ്ങളും. സൗദി അറേബ്യയും യു എ ഇയും ബഹ്റൈനും ഖത്തറും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കൊടുക്കുന്നേ ഇല്ല അവർക്ക് വിസ. അങ്ങനെയുള്ളൊരു കാലത്ത് നമ്മൾ ഈ കാനഡ അമേരിക്ക ഒക്കെ പോലെയുള്ള ഒരു സൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ വരണം, ചൈനയൊക്കെ വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എന്നാൽ തന്നെ ഒരു കാലത്ത് വല്ലാത്ത ത്രെട്ടിനെ അഭിമുഖീകരിച്ചിരുന്ന നമ്മുടെ രാജ്യം ഇപ്പോഴത്തെ ഈ സർക്കാരിൻ്റെ ഈ പത്ത് വർഷത്തെ പ്രവർത്തനം കൊണ്ട് ലോകത്ത് തന്നെ നമ്പർ വൺ സൈനിക ശക്തിയായിട്ട് മാറുന്നു എന്നുള്ളത് ഒരവസ്ഥയുണ്ട്. കാരണം ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ രാജ്യങ്ങളെടുത്ത് വല്ലാതെ കൈ നീട്ടേണ്ടി വരില്ല. നമുക്ക് ആകെ ഈന്തപ്പഴമൊക്കെ മേടിക്കാം പുറത്തുനിന്ന്, കാരണം അത് ഇവിടെ വല്ലാതെ ഉണ്ടാവാത്തതുകൊണ്ട്. അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കുക എന്നല്ലാതെ ബാക്കിയുള്ളത് ഇവരിടുന്ന എന്താണ് യൂറോപ്യൻ രാജ്യങ്ങളിലിടുന്ന ഇപ്പോൾ വാൻ ഹുസൈന്, ബാക്കിയുള്ള എന്താണ് ഇന്റർനാ പിന്നെ ബ്രാൻഡുകളുടെ പേരുകൾ മറന്നു. ഇവിടെയുള്ള ആൾക്കാരിടുന്ന കുപ്പായം പോലും നമ്മളെ ഇവിടെ നിന്ന് തിരുപ്പൂരിൽ നിന്ന് ഉണ്ടാക്കി പോണതാണ്. അവിടെ അത് നമുക്ക് പണ്ട് തൊട്ടേ നമുക്ക് ആ ഒരു മൊണോപ്പൊളി ഉണ്ട് ആ മേഖലയിൽ. പിന്നെ ബംഗ്ലാദേശാണ് നമ്മളോട് കോമ്പറ്റേറ്റ് പിന്നെ വന്നത്. ഇന്തോനേഷ്യ വന്നിരുന്നു. പക്ഷേ ഇന്തോനേഷ്യയുടെ ഈ പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണ്, ചൈനയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ. പക്ഷേ ഒറിജിനൽ ബനിയൻ ക്ലോത്തിലുള്ള സാധനങ്ങളും കോട്ടൺ ഷർട്ടുകളും ഒക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയും അണ്ടർ ഗാർമെൻറ്റ്സ് ഉണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഏറ്റവും വലിയ സ്ഥാ പിന്നെ സ്ഥാപനങ്ങളുണ്ടായിരുന്നത് ഇന്ത്യയിലാണ്. അവിടെ നിന്ന് മാറി ഇന്ത്യ ഫ്രാൻസിന് റോക്കറ്റ് വിക്ഷേപണം നടത്താൻ പറ്റുന്ന ലോഞ്ചറുകളും വിമാനങ്ങളും കൊടുക്കാൻ പോകുന്ന, പൈസ മേടിച്ച് വിൽക്കാൻ പോകുന്ന ഒരു കാലം, അർമേനിയയ്ക്ക് വിൽക്കാൻ പോകുന്ന ഒരു കാലം, നാളെ റഷ്യയും അമേരിക്കയും വരെ ഒരു പക്ഷേ ഇന്ത്യയിൽ നിന്ന് പല രീതിയിലും ടെക്നോളജി മേടിക്കേണ്ടി വരുന്ന സ്ഥിതിയുണ്ട്. ആകെ ഇന്ത്യക്ക് ആശ്രയിക്കേണ്ടത് ഇസ്രായേലിനെ മാത്രം, മൊസാദിനെ മാത്രം. അത് ഇന്റലിജൻസ് സംവിധാനമായിട്ട് ബന്ധപ്പെട്ട നമ്മളെ റോയേക്കാൾ ബെറ്ററാണ് അവർ, മറ്റവരുടെ എഫ് ബി ഐക്കാളൊക്കെ ബെറ്ററാണ്. അതുകൊണ്ട് അത് പിന്നെ ഒഴിച്ചു കഴിഞ്ഞാൽ അത്ര ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് ലോകത്ത് ഇന്ന് പിന്നെ യു എ ഇ, പിന്നെ ബഹ്റിൻ, സൗദി, ഖത്തറിന് ഇതുവരെ അവർ വിട്ടുകൊടുക്കുന്നില്ല. പിന്നെ അമേരിക്ക, പിന്നെ ഇന്ത്യ തുടങ്ങിയിട്ടുള്ള എല്ലാ രാജ്യങ്ങളും മൊസാദിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് ഇസ്രായേലിൻ്റെ. കാരണം അവരുടെ ഇന്റലിജൻസ് ഏജൻസിയാണ് ഏറ്റവും വലുത്. പക്ഷെ അതിനപ്പുറത്ത് ഇതുവരെ ആയുധം വാങ്ങിയിരുന്ന, അതായത് ഇത്രയും കാലം അരി പൈസ കൊടുത്ത് വാങ്ങിയിരുന്ന ഒരാൾ കൃഷി ചെയ്ത് അരി നെല്ലോ പുറത്തേക്ക് വിൽക്കുന്നൊരവസ്ഥ, അത്ര വലിയ ഒരു വിപ്ലവത്തിലേക്കാണ് എത്തിയിട്ടുള്ളത് ഇന്ത്യ. അത് ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ കൂടി കുറച്ച് ഗുണം ചെയ്യിപ്പിക്കും. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബില്യൺ കണക്കിന് ഡോളറുകളുടെ ഇടപാടാണ്, കോടിക്കണക്കിന് റുപ്യൻ്റെ ഇടപാടാണ് നടക്കാൻ പോവുക. അപ്പം നമ്മളുടെ പിന്നെ വരുമാനം വർദ്ധിക്കും. മാത്രമല്ല ഇത്രയും കാലം നമ്മളിത് മേടിക്കാൻ വേണ്ടി മേടിക്കാൻ വേണ്ടി കാരണം ഇവർക്ക് ലാഭം കൂടി കൊടുക്കണമല്ലോ, മേടിക്കാൻ വേണ്ടി ചെലവഴിച്ചിരുന്ന അത്രയും പൈസ നമുക്ക് ഈ ടെക്നോളജി പ്രകാരം നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ സ്വന്തം വികസിച്ച മാർഗ്ഗങ്ങളിൽ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവണില്ല. അപ്പോൾ ഇന്ത്യയിലെ വലിയ സാമ്പത്തികമായിട്ടും വിപ്ലവത്തിലേക്ക് ഇത് എത്തിക്കും. സായുധ രംഗത്ത് വലിയ വിപ്ലവത്തിലേക്ക് എത്തി. പല രാജ്യങ്ങളും ഇനിയിപ്പോൾ ഏതെങ്കിലും പിന്നെ ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടായാൽ പോലും ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, വേണമെങ്കിൽ ഭാവിയിൽ ഞാൻ ഊഹിക്കുന്നു, ഈ ആഭ്യന്തര സംഘർഷങ്ങളിലൊക്കെയുള്ള രാജ്യങ്ങൾക്കകത്ത് അല്ലെങ്കിൽ അതിർത്തി സംഘർഷങ്ങളുള്ള പല രാജ്യങ്ങൾക്കകത്തും അമേരിക്ക ഇപ്പോൾ അവ അവരുടെ സൈന്യത്തെ, അവരുടെ ആർമി ബേസ് പല രാജ്യത്തും ഉണ്ട്. ഇപ്പോൾ ഖത്തറിലുണ്ട്, ജോർദാനിലുണ്ട്, അങ്ങനെ പല സ്ഥലത്തും സൗദി അറേബ്യയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അതൊക്കെ പൈസ കായ് മേടിച്ചിട്ടുള്ള പരിപാടിയാണ്. അതേപോലെ തന്നെ ഇന്ത്യ അവിടേക്ക് ഇന്ത്യൻ ആർമി എത്തും എന്നുള്ളതാണ്. പക്ഷേ ആ എത്തുമ്പം അതൊരു നഷ്ടക്കച്ചവടമാവില്ല. കാരണം ഈ ആയുധ പിന്നെ വിപണിയിൽ നമ്മൾ കടന്നു ചെല്ലുമ്പം ഈ പ്രമാണിത്തമുള്ള രാജ്യങ്ങളുടെ എല്ലാം കച്ചവടം പലതും കുറയുകയും നമ്മൾക്ക് വലിയൊരു റവന്യൂ കിട്ടുകയും ചെയ്യും എന്നുള്ള ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പങ്കുവെക്കുകയാണ് ഈ രണ്ട് വിഷയത്തിൽ.